ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്, ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ തന്ത്രപ്പെട്ട് ഞാൻ പോസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് കേൾക്കണം. എല്ലാവരും ഹൈപ്പ് എന്ന് പറഞ്ഞൊരു സംഭവം കൂടിയുണ്ട്, ആ ഹൈപ്പും കൂടി അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ചങ്കുകളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ വീഡിയോ നമുക്ക് കാണാം കേട്ടോ.
ചായ് ജംഗ്ഷൻ, അതായത് ശംഖുമുഖത്ത് നിന്ന് ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിലാണ്.
എങ്ങനെയുണ്ട് ബ്രേക്ക്ഫാസ്റ്റ്? അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പം രാമായണ മാസം കർക്കിടകമല്ലേ. അപ്പം രാവിലെ കുളി കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറാറുള്ളൂ ഈ ഒരു മാസം. അപ്പോൾ വെച്ചിട്ട് ഭയങ്കര സന്തോഷമാണ്. മറ്റ് ഞാൻ കുളിക്കാതെയൊക്കെ ഭക്ഷണം ഉണ്ടാക്കുക കേട്ടോ. അപ്പം രാമായണം കുറച്ച് നേരം വായിക്കും. പിന്നെ ഫുള്ളൊന്നും ഒരു ദിവസം വായിക്കേണ്ട അത്രയൊന്നും എനിക്ക് വായിക്കാൻ പറ്റില്ല. കഴിയുന്നതും ഞാൻ തീർക്കാറുമില്ല. ഈ ദിവസത്തിൻ്റെ ഉള്ളിൽ രാമായണം വായിച്ച് തീർക്കാറുമില്ല. എന്നാലും വെറുതെ ഒരു അറ്റംപ്റ്റ്. പിന്നെ ഞാൻ ഇപ്പം തുടങ്ങിയതാണ്, ഞാൻ വീഡിയോ ഇതുണ്ടല്ലോ ഓരോ ദിവസത്തെ അത് കേൾക്കും രാമായണം കേട്ടോ. ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചിട്ട് കേൾക്കും. മനസ്സിനൊരു സന്തോഷം അല്ലേ. പണ്ട് കാലത്ത് പിന്നെ കർക്കിടകത്തിൽ ഒന്നും പുറത്തൊന്നും പോകാൻ ഇല്ലല്ലോ മക്കൾക്കും. ഇപ്പം ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും എല്ലാവരും രാമായണം വായിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലതാണ്, മനസ്സിനും ശരീരത്തിനും നമുക്കൊരു ഊർജ്ജം തരുന്നതാണ് കേട്ടോ. ഈശ്വര ചിന്തകൾ തന്നെ ആരും കൂട്ടില്ലെങ്കിലും ദൈവം കൂട്ടുണ്ടെന്ന് വിചാരിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. എല്ലാത്തിലും ഒരിക്കലും നമ്മളെ കൈവിടാത്തൊരു ശക്തിയല്ലേ ദൈവം എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ നെഗറ്റീവായിട്ട് താണ് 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 പോകും. ഇപ്പോഴത്തെ ഒരു ഇത് കൺസെപ്റ്റ് അനുസരിച്ചിട്ട് നമ്മൾ സെൽഫ് ലവ് വേണം. നമുക്കായി നമ്മൾ പ്രത്യേക സമയം കണ്ടെത്തണം. നമ്മളെ സന്തോഷങ്ങൾ നമുക്ക് ജീവിതത്തിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. എന്നാലേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ എന്നാട്ടോ പറയുന്നത്. അപ്പോൾ ആദ്യമൊക്കെ നമ്മളൊന്നും അങ്ങനെയല്ല, ഭർത്താവ്, കുടുംബം, കുട്ടികൾ, അവരെ പഠിത്തം, അവരെ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് നൽകി നൽകി നമ്മളെ നമ്മൾ മറന്നുപോയതാണ്. ഞാനൊക്കെ ജീവിക്കാൻ മറന്നുപോയതെന്ന് അറിയും ഞാൻ ചേട്ടനോട് ഇത്രയും കാലം. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ എൻ്റെ സന്തോഷവും അതൊക്കെ ഞാൻ ആസ്വദിക്കുന്നത് ഇപ്പോഴാണ് കേട്ടോ. അപ്പം അവനവന് സെൽഫ് ലവ് വേണം. സെൽഫ് ലവ് ഉണ്ടെങ്കിൽ നമുക്ക് ഉയരാൻ പറ്റുള്ളൂ. ഞാൻ അധികം ലൈവിലും ഓരോരുത്തർ പറയും ഇങ്ങനെ, അയ്യോ ഞാനിങ്ങനെ, എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത് ഞാൻ എപ്പോഴും വിചാരിക്കും അവനവനെ ആദ്യം സ്നേഹിക്കുക, എന്നാൽ പിന്നെ ഒരു കുഴപ്പമില്ല. പിന്നെ ഉള്ളത് പിന്നെ നമ്മളെപ്പോഴും നെഗറ്റീവായി അയ്യോ എനിക്കതില്ലല്ലോ എനിക്കിതില്ലല്ലോ എന്ന് ചിന്തിക്കാതെ ഒക്കെ നമ്മൾ സ്വപ്നം കാണുക, സ്വപ്നം കാണുക. അപ്പം ഇപ്പം നമ്മളെ പേഴ്സിൽ കുറേ പൈസ ഉണ്ട്, നമ്മൾ ധനവാനാണ്, അങ്ങനെ ഒരു എഫർമേറ്റീവ് നമ്മളെ മനസ്സിൽ കൊടുത്താലും നമ്മൾ അതേപോലെ ആയിത്തീരും കേട്ടോ. നമുക്ക് ഏതെങ്കിലും ഒരു വഴി കൂടെ നമ്മൾ രക്ഷപ്പെടും.
എപ്പോഴും ഒരു ഇറക്കം മാത്രമല്ലല്ലോ ഉണ്ടാവുക, ഒരു കയറ്റവും ഉണ്ടാവില്ലേ. ഒരു ഇറക്കം ഉണ്ടെങ്കിൽ ഒരു കയറ്റുണ്ടാവും, ഒരു കയറ്റുണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടാവും. നമ്മൾ പൈസയും ധനവും ഒക്കെ കൂടുന്നതിനനുസരിച്ച് നമ്മൾ അഹങ്കരിക്കരുത്. അപ്പം നമ്മൾ ദൈവത്തിനെ ഓർക്കുക, നമ്മൾ നല്ല പ്രവൃത്തികൾ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് 8:15 ചേട്ടൻ പോയി. അപ്പം ഞാൻ പിന്നെ ഇതാ ഒരു കപ്പ് നിറച്ചും വേണം എനിക്ക് കേട്ടോ ചായ. പിന്നെ ഇതാ എൻ്റെ ഫുഡ് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ, ഇന്നലെ അരി വെള്ളത്തിലിട്ടപ്പം, അല്ല ഉഴുന്ന് വെള്ളത്തിലിട്ട് അരി ഇടാൻ മറന്നുപോയി ദോശയ്ക്ക്. അപ്പോൾ കുറച്ച് ഉലുവ ഇടണം കേട്ടോ, അപ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ച് ഇനി അരച്ചിട്ട് അപ്പം തന്നെ ആക്കാമെന്ന്. ഇതിന് തുളയിടാനുള്ള പാട് ഭഗവാനെ. ഇതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ കയ്യിലിങ്ങനെ എടുത്തിട്ട് മാവെടുത്തിട്ട് ഈ പെരുവിരൽ നനച്ചിട്ടൊന്ന് റൗണ്ടാക്കിയിട്ട് എണ്ണയിലേക്ക് ഇട്ടാൽ മതി. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ ഇതിൽ വെള്ളമാക്കുമ്പോൾ കയ്യിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളമാക്കിയിട്ട് ഈ മാവ് കോരുമ്പം വെള്ളം ലൂസായി പോകും. അതിനിപ്പം കണ്ടുപിടിച്ചത് ഒരു സ്പൂൺ എടുക്കുക, സ്പൂൺ എടുത്തിട്ട് നനച്ച കയ്യിലേക്ക് ഇട്ടിട്ട് ഈ വിരലും കൂടി നനച്ചത് കൊണ്ട് ഓട്ടയാക്കിയിട്ട് ഇടുക. അപ്പം വേഗം നമ്മൾ ഒട്ടിപ്പിടിക്കാതെ എണ്ണയിലേക്ക് വീഴും. പിന്നെ ഷേപ്പൊന്നും അത്ര ഇതായിട്ട് വരില്ല, എന്നാലും കുഴപ്പമില്ല. സ്പൂണിൽ കോരി ഒഴിച്ച് വട ഉണ്ടാക്കുന്നതിലും നല്ലതല്ലേ. ഒരു ഓട്ട വരണം, എന്നാലേ ഒരു സുഖമുള്ളൂ അല്ലേ. പിന്നെ വേണ്ട കുഞ്ഞൊരോട്ട വന്നു കണ്ട. അപ്പം നല്ല വലുതാക്കിയിട്ടാക്കിയാൽ പക്ഷെ അതിങ്ങനെ ചുളുങ്ങി ചുളുങ്ങി വരും. എന്നാലും ഈ ഉഴുന്നുവടയ്ക്ക് ഓട്ടയിടൽ എന്ന് പറയുന്നൊരു ഭയങ്കര കഠിനമായ ജോലി തന്നെയാണ് അല്ലേ. അതിനുള്ള യന്ത്രങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ വീട്ടിൽ നമ്മളെ കൈ കൊണ്ട് ചെയ്യുക അല്ലേ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പം ഞാൻ എൻ്റെ ഫുഡ് കഴിക്കട്ടെ. ഇത്രയും നേരം എൻ്റെ കത്തി സഹിച്ച എല്ലാവർക്കും ഇന്നൊരു നല്ല ശുഭദിനമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ bye bye from Bindusvlog.